ഇതാക്കിയേ സംസാരിച്ചിട്ടുള്ളൂ ഈ സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുലൻഡ് സോട്ടിൽ അഡ്രസ്സാണ് നാനേലിൻ്റെ മേഖലാസം കൊടുത്തിട്ടുണ്ട് ഈ ആരാധകരുടെ കത്തുകൊണ്ടുള്ള ഒരു ഫാൻമെയിലുകൾ തുടങ്ങിയ കാലമാണ് അന്നൊക്കെ അതൊക്കെ ആൾക്കാർക്ക് പരിചയമായിട്ട് ഒരു ഔട്ട്ഡോർ ഡോർ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ കുറച്ച് ചാർക്ക് കത്തുകൾ ഉണ്ടാകുന്നു ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ മാനസ നിത്യ സന്ദർശകനാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസിനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കുന്നത് അപ്പോൾ ശ്രീനിവാസിൻ്റെ കഥകളിൽ നിന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ എന്നത് ആ മമ്മൂട്ടി ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്തറങ്ങുന്ന പുലിയോയില് മിസിയുടെ കഥാപാത്രത്തിൻ്റെ അങ്ങനെയാണ് ആ കഥകരുന്നത് അതാണ് മമ്മൂട്ടി പറഞ്ഞിട്ട് ഇത് വേറെ ഈ സിനിമയിലെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് ഈ സിനിമയിലെ ഇതിനപ്പുറത്തേക്ക് ഞാൻ ഈ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് ആയിരുന്നു ഈ സിനിമയോട് സഹകരിക്കാൻ എനിക്ക് ഇതിൻ്റെ കഥ തന്നെ പക്ഷേ ഇതിലും ഒരേ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു നന്ദി അറിയിക്കേണ്ട ഒരു ുണ്ട് അതറിയിച്ചു തോന്നുന്നു കൂടുതലൊന്നും പറയുന്നില്ല സിനിമ വിജയത്തിലേക്ക് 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 പിടിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടുതൽ ആശംസിക്കുന്നു എല്ലാവർക്കും ആശംസ കമലൻ്റെ അടുത്ത് പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് പിന്നീട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോട് എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പോൾ എന്നോട് പറഞ്ഞത് ഭരതാട്യം ഡയറക്ട് ചെയ്ത സിനിമയാണ് ഞാൻ അവിടെ ചെന്നിട്ട് പോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നതിനകത്ത് വിളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു പക്ഷേ അതിനകത്ത് എനിക്കങ്ങനെ റോളൊന്നും ഉണ്ടെങ്കിൽ എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല അന്ന് ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തു ആയിട്ട് വന്ന് അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോലും കത്തിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ ഇങ്ങനെ നമുക്ക് വേണ്ടി കാത്തു വയ്ക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് തന്നെ ജോഫിൻ വിളിച്ച സമയത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞു സിനിമയുടെ തുടക്കത്തിൽ മാത്രം വന്നു വന്നുപോകുന്ന ഒരു കഥാപാത്രമാണ് ആ രണ്ടു ദിവസം നന്നഭിനയിൽ ചെന്നത് ഇപ്പം ഞാൻ ജോഫിനോട് ചോദിച്ചെനിക്ക് കുറച്ചും കൂടി നല്ല റോൾ തന്നൂടെ രണ്ട് ദിവസം അല്ലെങ്കിൽ എനിക്ക് മൂന്ന് ദിവസമൊക്കെ അഭിനയിക്കാൻ അറിയാം കുറച്ചും കൂടെ നല്ല വേഷം തന്നോടെന്ന് ജോഫിനെ ചോദിച്ചു പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് ആ സ്ഥിതിക്കട്ട ഏതെങ്കിലും വേഷം ചെയ്യുന്നതിനും എനിക്ക് കുഴപ്പമില്ല പക്ഷേ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇത് സിദ്ധിപ്പിച്ച് ചെയ്താൽ തന്നെ നന്നാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു ഇപ്പം ആ റോളിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നു അങ്ങനെയാണ് ഞാൻ ആ കഥാപത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഏതായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്ക് കൂടി പങ്കാളി സാധിച്ചു സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എൻ്റെ സിനിമകളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ ഞാൻ എൻ്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് തിക്കുന്നതിന് ഞാൻ ഒരുപാട് പിന്നായിട്ടൊന്ന് സന്തോഷിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും ഒപ്പം ആ സന്തോഷം പങ്കിടാൻ സാധിച്ചതും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമ വലിയ വിജയത്തിലേക്ക് തിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു മമ്മൂക്കയുടെ കൂടെ ഒരു വേദി വിളിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റുന്ന ജോപ്പിംഗ് ചേട്ടനും താങ്ക് യു അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂക്ക ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനുശോ രാജൻ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടന്റെ ഓട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു അത് ഒരു ആരാധക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ടിയ മമ്മൂട്ടി ചേട്ടൻ്റെ ഒരു ഓട്ടോഗ്രാഫ്